മഹാരാഷ്ട്രയിൽ സമാന്തര ഇസ്ലാമിക രാജ്യവും മന്ത്രിസഭയുമെന്ന് തീവ്രവാദ വിരുദ്ധ സേനയുടെ സുപ്രധാനമായ കണ്ടെത്തൽ. ഇസ്ലാമിക സർക്കാർ മോഡലിൽ മതഭരണ രീതിയിൽ വിവിധ വകുപ്പുകൾ നൽകി മന്ത്രിമാർ വരെ മഹാരാഷ്ട്രയിലെ രഹസ്യ ഇസ്ലാമിക് സ്റ്റേറ്റിലുണ്ട് എന്നും എ ടി എസിന്റെ കണ്ടെത്തൽ. ഇത്തരത്തിൽ പതിനഞ്ച് മന്ത്രിമാരാണ് മഹാരാഷ്ട്രയിലെ മത സർക്കാരിലേക്ക് ഭീകരവാദ ഗ്രൂപ്പ് നിയമിച്ചിരിക്കുന്നത് എന്നും കണ്ടെത്തി. ഇപ്പോൾ എല്ലാ ഭീകരന്മാരെയും കൂടോടെ എ ടി എസും എൻ ഐ എയും പൊക്കി അകത്തിടുകയാണ്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന തീവ്രവാദികളെ ലക്ഷ്യമിട്ട് താനെയിലെ ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ നടത്തിയ വ്യാപകമായ തിരച്ചിലുകൾക്ക് ഒടുവിലാണ് നടുക്കുന്ന കണ്ടെത്തലുകൾ എന്ന് മഹാരാഷ്ട്രയിൽ നിന്നും റിപ്പോർട്ട്. മഹാരാഷ്ട്രയിൽ സമാന്തര ഇസ്ലാമിക രാജ്യവും മന്ത്രിസഭയുമെന്ന് തീവ്രവാദ വിരുദ്ധ സേനയുടെ സുപ്രധാനമായ കണ്ടെത്തൽ രാജ്യത്തെ നടുക്കുന്ന ഗൗരവം നിറഞ്ഞ വിഷയമാണ്. ഇസ്ലാമിക സർക്കാർ മോഡലിൽ മതഭരണ രീതിയിൽ വിവിധ വകുപ്പുകൾ നൽകി മന്ത്രിമാർ വരെ മഹാരാഷ്ട്രയിലെ രഹസ്യ ഇസ്ലാമിക് സ്റ്റേറ്റിലുണ്ട് എന്നും എ ടി എസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പതിനഞ്ച് മന്ത്രിമാരാണ് മഹാരാഷ്ട്രയിലെ മത സർക്കാരിലേക്ക് ഭീകരവാദ ഗ്രൂപ്പ് നിയമിച്ചിരിക്കുന്നത്. എന്തായാലും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ആകമാനം ഇത്തരത്തിലുള്ള ജാഗ്രതകളും ഇത്തരത്തിലുള്ള തിരച്ചിലുകളും തുടർന്നതിന് ശേഷം ഇങ്ങനെയുള്ള ഒരുപാട് കണ്ടെത്തലുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. അത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള കണ്ടെത്തലുകൾക്കെല്ലാം അത്തരം കണ്ടെത്തലുകൾക്ക് വേണ്ട നടപടികളും രാജ്യം സ്വീകരിക്കുകയാണ്. നിരോധിത സ്റ്റുഡൻസ് ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുടെ മുൻ ഭാരവാഹിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറസ്റ്റിലായ ഐസിസ് മഹാരാഷ്ട്ര ഭീകരവാദ മൊഡ്യൂൾ കേസിലെ മുഖ്യപ്രതിയുമായ സാക്വിക് നാച്വന്റെ കുടുംബവുമായി ബന്ധമുള്ള ഒരു ശൃംഖലയെക്കുറിച്ച് പ്രത്യേക ഇന്റലിജൻസിന് വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. എ ടി എസ് അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, കൂട്ടാളികൾ, അടുത്ത സുഹൃത്തുക്കൾ, പുതുതായി റിക്രൂട്ട് ചെയ്യപ്പെട്ട നിരവധി പേർ എന്നിവർ വളർന്നു വരുന്ന ഭീകരവാദ മോഡ്യൂളിന്റെ ഭാഗമാണ് എന്ന് കണ്ടെത്തി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ വർഷമാണ്. ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ ഒരു സർവീസ് ടീം കൊലയാളി സംഘവും ദാറുൽ ഖാസ സമാന്തര കോടതിയും പ്രവർത്തിക്കുന്നു എന്ന് എൻ ഐ എ വെളിപ്പെടുത്തൽ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ജനാധിപത്യം അട്ടിമറിച്ച് ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനും കേരളത്തിലെ ഇതര മതസ്ഥരായ വ്യക്തികളെ ഇല്ലാതാക്കാനും പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യമിട്ടു എന്ന് എൻ ഐ എ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് എൻ ഐ എയുടെ ഈ വെളിപ്പെടുത്തൽ. ജനാധിപത്യ ഭരണകൂട സംവിധാനത്തെ പടിപടിയായി ഇല്ലാതാക്കി രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ശതാബ്ദി വർഷത്തിൽ, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ മതാധിഷ്ഠിത രാഷ്ട്രമാക്കി പരിവർത്തനം ചെയ്യുക എന്ന വലിയൊരു ആസൂത്രണമാണ് ദേശവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നടപ്പിലാക്കിയത്. ഇസ്ലാമിക രാഷ്ട്ര സൃഷ്ടിക്ക് ധനസമാഹരണം നടത്തിയതും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ അടിസ്ഥാനമാക്കി മുൻകൂട്ടി തിരഞ്ഞെടുത്ത വ്യക്തികളെ ഇല്ലാതാക്കാൻ ആയുധ പരിശീലന വിങ്ങിനെ ഉപയോഗിച്ച് ശ്രമിച്ചതായും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. റിപ്പോർട്ടേഴ്സ് വിംഗ്, ആയോധന സായുധ പരിശീലന ശാഖ, സർവീസ് ടീമുകൾ ഇവരുടെ പരിശീലനത്തിനായുള്ള ക്യാമ്പുകൾ കേരളത്തിൽ പ്രവർത്തിച്ചു. കായിക പരിശീലനം, യോഗ പരിശീലനം തുടങ്ങിയ പേരുകളിലാണ് ഇത്തരം ക്യാമ്പുകൾ പ്രവർത്തിച്ചത്. കൊലയാളി സംഘങ്ങളെയാണ് ഇവർ സർവീസ് ടീമുകൾ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. വിരോധികൾക്കുള്ള ശിക്ഷ വിധിക്കാനും അത് നടപ്പിലാക്കാനുമുള്ള ഉത്തരവുകൾ കൊലയാളി സംഘങ്ങൾക്ക് നൽകാനായി ദാറുൽ ഖാസ എന്ന പേരിൽ സമാന്തര കോടതികളും പി എഫ് ഐയുടെ രഹസ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിച്ചതായുള്ള ഗുരുതര ആരോപണവും കുറ്റപത്രത്തിലുണ്ടായിരുന്നു.
രാജ്യാന്തര ഭീകര സംഘടനകളായ ഇസ്ലാമിക് സ്റ്റേറ്റ്, അൽ ഖ്വയ്ദ എന്നിവരെ പിന്തുണയ്ക്കുന്ന നടപടികളും പി എഫ് ഐ സ്വീകരിച്ചു. കേരളത്തിലെ അൻപത്തി ഒൻപത് പേർക്കെതിരെയായിരുന്നു കുറ്റപത്രം. പോപ്പുലർ ഫ്രണ്ട് നേതാവായ അഷ്റഫ് മൗലവിയാണ് ഒന്നാം പ്രതി. ഇതേ കേസിൽ തമിഴ്നാട് സ്വദേശികളായ പത്ത് പ്രതികൾക്കെതിരെ ഇതേ കുറ്റങ്ങൾ ചുമത്തി തമിഴ്നാട്ടിലെ എൻ ഐ എ പ്രത്യേക കോടതിയിലും കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ക്രിമിനൽ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തത്. മുസ്ലിം യുവാക്കളെ ആയുധ പരിശീലനത്തിലൂടെ ഇന്ത്യയിലെ വിവിധ സമുദായങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പി എഫ് ഐ നേതാക്കൾ പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്നത് തന്നെയാണ് ആത്യന്തിക ലക്ഷ്യം. എന്തായാലും അത്തരം ലക്ഷ്യവുമായി ആ വിഭാഗക്കാർ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ വേണം മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിക്കുന്ന ഈ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഭാരത സർക്കാരിന്റെ ഏജൻസികൾ, കേന്ദ്ര ഏജൻസികളിൽ പലതും ഇത്തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും അത്തരം വിവരങ്ങൾ, പോസിറ്റീവായിട്ടുള്ള വിവരങ്ങൾ, അതിന് അനുകൂലമായ വിവരങ്ങൾ എവിടെ നിന്ന് ലഭിച്ചാലും അതിനനുസരിച്ചുള്ള തുടർ നടപടികൾ സ്വീകരിക്കാനും അവർ സദാ സന്നദ്ധരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാകും എന്നുള്ള ഭയപ്പെടുത്തലുകളൊന്നും ഇന്ത്യയെ ബാധിക്കുന്നില്ല എന്ന് വേണം പറയാൻ. എന്തായാലും ജനങ്ങളും രാജ്യങ്ങളും ഒരുപോലെ കരുതലായിരുന്നാൽ ഇത്തരത്തിലുള്ള ശ്രമങ്ങളെ വലിയ രീതിയിൽ തന്നെ ഇല്ലാതാക്കാൻ സാധിക്കും. News desk Karma News.